എൻ്റെ സഹോദരങ്ങളെ, ബിഗ് ബോസ് പ്രേമികളെ, ഞാൻ നിങ്ങളോട് ചോദിച്ചിരുന്നു നേരത്തെ എൻ്റെ ഫേസ്ബുക്കിലും യൂട്യൂബിലും എല്ലാം, PR-കൾ വേണമോ വേണ്ടയോ എന്ന്. ചില മുൻ വിജയികൾ ചിലർ പറയുന്നുണ്ടായിരുന്നു, PR-ഉം കൊണ്ടേ പോകാവൂ, PR വേണം, അകത്ത് കളിക്കുന്നത് പുറത്ത് ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കണമെങ്കിൽ PR വേണം എന്ന്. ഞാൻ ചോദിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ പിന്നെ ഏഷ്യാനെറ്റോ ബിഗ് ബോസ് ഷോയോ ജിയോ ഹോട്ട്സ്റ്റാറോ ഈ ലൈവ് പരിപാടിയോ ഒന്നും വേണ്ടല്ലോ. നമ്മൾ ഈ പരീക്ഷ എഴുതാനായിട്ട് പോകുമ്പം മാട് പോലെ കുത്തിയിരുന്ന് കഷ്ടപ്പെട്ട് പഠിച്ച് മനസ്സിലാക്കി പോയി പരീക്ഷ എഴുതി ഫസ്റ്റ് റാങ്ക് വാങ്ങിക്കുന്ന കുട്ടികളുണ്ട്, അല്ലെങ്കിൽ ഡിസ്റ്റിങ്ഷൻ വാങ്ങിക്കുന്ന കുട്ടികളുണ്ട്. എന്നാൽ ചില സ്ഥലങ്ങളിൽ നമ്മൾ കേട്ടിട്ടുണ്ട്, പരീക്ഷ എഴുതുമ്പോൾ കോപ്പി അടിക്കാൻ ചിലർ സഹായിച്ചു, സഹായിക്കുന്നു, ഗൈഡ് കൊണ്ട് കൊടുത്തും തുണ്ട് കൊണ്ട് കൊടുത്തും ഉത്തരങ്ങൾ പറഞ്ഞു കൊടുത്തുമെല്ലാം ചില കുട്ടികളെ, അവർ കുറേ പഠിച്ചിട്ടുണ്ടാവും, ബാക്കി കുറേ എണ്ണം കോപ്പി അടിച്ചും കൂടെ എഴുതി പരീക്ഷ ഫസ്റ്റ് ക്ലാസ് വാങ്ങിക്കുന്നു, ഡിസ്റ്റിങ്ഷൻ വാങ്ങിക്കുന്നു എന്ന്. ഇതിൽ ഏതാണ് യഥാർത്ഥത്തിൽ അധാർമികത എന്ന് ഞാൻ ചോദിക്കാതെ തന്നെ പറയാമല്ലോ. അതിന് തുല്യം തന്നെയല്ലേ പുറത്തുനിന്ന് ഒരു PR വർക്കും ഇല്ലാതെ വളരെയധികം നാൾ ഇതിനെക്കുറിച്ച് ആഗ്രഹിച്ചവരാണ്, ആഗ്രഹിക്കുന്നവരാണ് ഇതിൽ പങ്കെടുക്കാൻ പോകുന്ന മിക്കവരും. അവർ ഹാർഡ് വർക്ക് ചെയ്ത് ഈ ഷോയിൽ സത്യസന്ധമായി നീതിയുക്തമായിട്ട് കളിക്കണം എന്ന് പറഞ്ഞു പോകുമ്പോൾ PR-ൻ്റെ സഹായത്തോടെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച്, പ്രേക്ഷകരെ തെറ്റിദ്ധരിപ്പിച്ച് കുറേ കളിക്കുകയും കുറേ കൂടെയുള്ള മത്സരാർത്ഥികളെ അപവാദം പറഞ്ഞും അനാവശ്യങ്ങളും പറഞ്ഞും താൻ ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമാണ് ശരി എന്ന് ന്യായീകരിച്ചുകൊണ്ട് ആണായാലും പെണ്ണായാലും ആരോ ആയിക്കോട്ടെ, ഇനി വരുന്ന സീസണുകളിലും ഇങ്ങനെ മുമ്പോട്ട് പോവുകയും അതിന് പിന്താങ്ങിക്കൊണ്ട് കുറേ PR-കാർ പുറത്ത് പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ ഞങ്ങളെപ്പോലെയുള്ളവർ സത്യസന്ധമായിട്ട് റിവ്യൂ ഇടുമ്പോഴോ അല്ലെങ്കിൽ പ്രവർത്തിക്കുകയോ ചെയ്യുമ്പോൾ ഞങ്ങളുടെ വീഡിയോയുടെ താഴെ വന്നതെന്ന് പച്ചത്തെറികളും അനാവശ്യവും വിളിക്കുന്നു. ഒരു നല്ല ഫാൻസുകൾ അങ്ങനെ ചെയ്യാറില്ല, അത് വളരെ കുറവാണ്. പക്ഷേ ഒന്നും ഉൾക്കൊള്ളാതെ ഇന്നലെ ലാലേട്ടൻ തന്നെ പറഞ്ഞു, PR-കൾ അവരുടെ ഇൻഫ്ലുവൻസിൽ വീഴാൻ ജനങ്ങൾ വീഴാതിരിക്കാൻ ശ്രദ്ധിക്കണം എന്ന് നമ്മളെ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്. ഇപ്പം തന്നെ ഈ ഷോയിൽ ചിലർ ഒരേ കാര്യം പലവട്ടം റിപ്പീറ്റ് ചെയ്തുകൊണ്ട് ആവർത്തിച്ച് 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 ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുമ്പോൾ അത് രണ്ട് തരത്തിലുള്ള ഇമ്പാക്റ്റാണ് ഉണ്ടാക്കുന്നത്. ഒന്ന്, സത്യം പറഞ്ഞാൽ കൂടെയുള്ളവർക്ക് അസ്വസ്ഥത ഉണ്ടാക്കുന്നു, കേൾക്കുന്നവർക്ക് തന്നെ തലവേദന ഉണ്ടാക്കുന്നു. അത് വ്യക്തികൾ തിരിച്ചറിയണം. രണ്ട്, ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരു സൈക്കോളജിക്കൽ തന്ത്രമാണ്. നമ്മളിപ്പോൾ റോഡിലൂടെ പോകുമ്പം ഒരു പരസ്യത്തിൻ്റെ ബോർഡ്, കുറേ ബോർഡുകൾ അടുത്തടുത്തടുത്തടുത്തടുത്ത് ഇങ്ങനെ വെച്ചിരിക്കുമ്പം നമ്മുടെ മൈൻഡിലത് രജിസ്റ്റർ ആവും. അതുപോലെ ഈ പറയുന്ന കാര്യം 100 വട്ടം അല്ലെ 50 വട്ടം അല്ലെ കുറേ പ്രാവശ്യം പറഞ്ഞു കഴിയുമ്പോൾ നമ്മുടെ തലയ്ക്കകത്ത് ബുദ്ധിയും യുക്തിയും ചിന്താശേഷിയും കുറവുള്ളവരുടെ ഉള്ളിൽ ഇത് ഉറയ്ക്കും.
ഇനി ആലോചിക്കുക, സത്യസന്ധമായിട്ട് ആത്മാർത്ഥമായിട്ട് ചിന്തിച്ച്. കാരണം ഇതിന് മുമ്പ് വിജയിച്ച ചില ആൾക്കാരെക്കുറിച്ച് ഇപ്പോൾ പറയുന്നത് അവർ PR-ലൂടെ വിജയിച്ചവരാണ്, അവർ ജനങ്ങളെ മണ്ടരാക്കിയവരാണ്. അവർ തന്നെ പുറത്തിറങ്ങിയിട്ട് ഇപ്പോൾ പറയുന്നുണ്ട്, ചിലരൊക്കെ പറയുന്നുണ്ട് യഥാർത്ഥത്തിൽ മണ്ടൻ ഞാനാണോ അല്ലെങ്കിൽ ജനങ്ങളാണോ മണ്ടർ എന്നൊക്കെ. അപ്പം അങ്ങനെ നമ്മുടെ പ്രേക്ഷകർക്ക് മണ്ടത്തരം പറ്റരുത്. കളി വിജയിച്ചോ വിജയിച്ചില്ലേ അതൊരു വിഷയമേ അല്ല. പക്ഷേ നീതിയുക്തമായി, ധാർമ്മികമായി, സത്യസന്ധമായി ജനങ്ങളെ പറ്റിക്കാതെ, ജനങ്ങളെ പ്രേക്ഷകർക്ക് വേണ്ട കാര്യങ്ങൾ അത് മനസ്സിലാക്കി നല്ല നല്ല കണ്ടൻറ്റുകൾ കൊടുത്തു. അല്ലാതെ ഉപ്പുമാങ്ങ എടുത്തു, തക്കാളി എടുത്തു, ഒരു കഷ്ണം ഇറച്ചി എടുത്തു. ഇവിടെ ഫുഡിൻ്റെ പേരിലല്ലേ ഈ ബിഗ് ബോസ് സീസൺ 7-ലെ അടി അത്രയും. ആഹാരവും അടുക്കളയും അടി. ഏറ്റവും കൂടുതൽ സമാധാനമുള്ളതും സ്നേഹം ഉണ്ടാവേണ്ട അന്തരീക്ഷമാണ് അടുക്കള. കാരണം സ്നേഹസമ്പന്നമായിട്ട് ആഹാരം പ്രിപ്പയർ ചെയ്യുമ്പോൾ മാത്രമേ ആ ആഹാരം കഴിക്കുന്നവർക്കൊരു ശാന്തിയും സന്തോഷവും സുഖവും ഉണ്ടാവും. ഇത് നല്ല വിവരമുള്ളവർക്കറിയാം. എന്നാൽ എന്നും കലഹവും ബഹളവും മാത്രമുള്ള ഒരു അടുക്കളയിൽ നിന്ന് ആ അവസ്ഥയിൽ, ആ അന്തരീക്ഷത്തിൽ, ആ എനർജിയിൽ, ആ ഊർജത്തിൽ ആഹാരം ഉണ്ടാക്കി കഴിച്ചു കഴിയുമ്പം കഴിക്കുന്ന വ്യക്തികളും കൂടെ ഭ്രാന്തരായി മാറിപ്പോകും. സത്യം പറഞ്ഞാൽ ഇതിൽ കുറച്ച് പേര് എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതിശക്തമായ ഭാഷയിൽ ചിലരെ വിമർശിക്കണം എന്നെനിക്ക് ആഗ്രഹമുണ്ട്. ഏത് സീസൺ എടുത്താൽ പഴയ മുൻകാല സീസണുകളിൽ വെച്ചിട്ട് ഏറ്റവും ക്വാളിറ്റി കുറഞ്ഞ രീതിയിലുള്ള പെർഫോമൻസാണ് കുറേ പേർ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നതെന്നുള്ളത്. എന്നാൽ അവർക്ക് കിട്ടുന്ന ഫെസിലിറ്റീസോ ബിഗ് ബോസിൽ നിന്ന് ഏറ്റവും കൂടുതൽ ഫെസിലിറ്റീസും സുഖങ്ങളും സന്തോഷങ്ങളും. ജനങ്ങൾ ധാരാളം പേര് പറയുന്നു ക്വാളിറ്റി ഇല്ല, ക്വാളിറ്റി ഇല്ല, ക്വാളിറ്റി ഇല്ല എന്ന് കുറേ പേര് പറയുമ്പോഴും മറ്റു കുറേ പേർ ഇത് കാണാൻ ശ്രമിക്കുന്നുണ്ട് എന്നാണ്. ഇത് കാണണ്ടെന്നൊന്നും ഞാൻ പറയത്തില്ല, കാണുന്നത് നല്ലതൊക്കെ തന്നെയാണ്, ഇത് ഈ പാഠം പഠിക്കണം. പക്ഷേ ജനങ്ങളെ പറ്റിക്കുന്ന, മോഷ്ടിച്ചെടുത്തുകൊണ്ട് പോയാൽ എല്ലാം സാധിക്കാം എന്നൊക്കെ വിചാരിക്കുന്ന ഈ വ്യക്തികൾ മൂല്യങ്ങൾ പുറത്തേക്ക് കൊടുക്കുന്നില്ല, ധാർമ്മികത പുറത്തേക്ക് കൊടുക്കുന്നില്ല, പുതിയ തലമുറയിലെ കുട്ടികൾക്ക് നല്ല മെസ്സേജുകൾ കൊടുക്കുന്നില്ല. പിടിവാശി, വൈരാഗ്യം, കള്ളത്തരം, മോഷണം, അടിച്ചു മാറ്റൽ, then ഒരു തരം സൈക്കോ ബിഹേവിയർ. കറക്റ്റായിട്ട് പറഞ്ഞാൽ സൈക്കോ ബിഹേവിയർ എന്നാണ് ഗൂഗിളിൽ പറഞ്ഞിരിക്കുന്ന ചില വാക്കിൻ്റെ അർത്ഥം. ഞാനതിലോട്ട് കയറുന്നില്ല. അപ്പോൾ ഇവർ എന്തുകൊണ്ടാണ് നന്നാവാത്തത്? ചിലർ ഞാൻ എന്തെല്ലാം കാണിച്ചാലും പുറത്ത് വെളിയിൽ PR-കൾ തന്നെ സപ്പോർട്ട് ചെയ്യാനുണ്ടെന്നും അങ്ങനെ ലക്ഷങ്ങൾ മുടക്കി PR-കളായി മാറുന്നവർ അവർക്ക് വേണ്ടി ഇവിടെ ശബ്ദിച്ചുള്ളൂ എന്ന് മനസ്സിലാക്കുമ്പോൾ അവർക്കെന്ത് കൂസലില്ലാതെ തന്നെ. കഴിഞ്ഞ സീസൺ വരെ നമ്മൾ നോക്കിയാൽ ലാലേട്ടൻ വരുമ്പോൾ നമ്മൾ കുറേയേറെ ആദ്യ സീസൺ തൊട്ട് ഇങ്ങോട്ട് വന്നാൽ ഭയഭക്തി ബഹുമാന ആദരങ്ങളാണ് നമ്മൾ ലാലേട്ടനോടും ഞങ്ങളുടെ സീസണിലൊക്കെ ബിഗ് ബോസിനോട് ഭയങ്കര റെസ്പെക്റ്റ് ആയിരുന്നു. എന്നാൽ ഇങ്ങോട്ട് സീസൺ കഴിഞ്ഞ് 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 വന്ന് ഏഴാമത്തെ സീസണിൽ വരുമ്പോൾ ആറാമത്തെ സീസൺ തൊട്ടേ അത് തന്നെയാണ് പച്ചത്തെറിവിളി, അനാവശ്യം പറച്ചിലുകൾ, ബിഗ് ബോസിനോട് ഒരു റെസ്പെക്റ്റും ഇല്ലാതെ പെരുമാറ്റം. അത് ഈ സീസൺ 7-ൽ വന്നപ്പോൾ ലാലേട്ടനോടോ ബിഗ് ബോസിനോടോ ഒന്നും ഗുരുത്വമില്ല, വിനയമില്ല, എളിമയില്ല. വായി തോന്നി വിളിച്ചു പറയുക, കുട്ടിക്കളി പോലെ അവരോട് പെരുമാറുക. ഇതെല്ലാം തെറ്റല്ലേ? ഇതാണോ പുതിയ തലമുറ കുട്ടികൾ കണ്ടുപഠിക്കേണ്ടത്?
അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളെ, പ്രേക്ഷകരെ, ഈ പറയുന്ന PR കാരാരെന്ന് സ്വന്തമായി ചിന്തിച്ചാൽ മനസ്സിലാവും. ചെയ്യുന്ന തെറ്റുകൾ, അതിനകത്തെ മത്സരാർത്ഥികൾ ചെയ്യുന്ന തെറ്റുകളും അധർമ്മങ്ങളും ശരിയെന്ന് കാട്ടിക്കൂട്ടുന്ന ചില ആൾക്കാരാണ് PR. അതിൽ നിങ്ങൾ വീഴാതെ ജുഡീഷ്യസായി നീതിപൂർവം നിങ്ങൾ വോട്ട് രേഖപ്പെടുത്തുക. കാരണം ഇപ്രാവശ്യം വിജയിച്ചിറങ്ങുന്നവരും കഴിഞ്ഞ പ്രാവശ്യങ്ങളിൽ വിജയിച്ചിറങ്ങിയ ചിലർ പറഞ്ഞതുപോലെ ഞങ്ങൾ ജനങ്ങളെ മണ്ടരാക്കി, ഞങ്ങൾ പ്രേക്ഷകരെ മണ്ടരാക്കി എന്ന രീതിയിൽ പറയാനൊരു അവസരം നിങ്ങളുണ്ടാക്കരുത്. Okay, I love you all. Thank you. Comment ചെയ്യാൻ മറക്കരുതേ. നന്നായി കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സത്യമാണെങ്കിൽ, ശരിയാണെങ്കിൽ. ഓക്കെ.